കെസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പുറത്തൂർ യൂണിറ്റിൽ പതാക ഉയർത്തലും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ സമരവും നടത്തി പതാക ഉയർത്തൽ നിർവഹിച്ച് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം തന്നെ ഡി എ കുടിശ്ശിക അടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ അനുവദിക്കണമെന്ന ആവശ്യമുന്നയിച്ച് നടത്തുന്ന പ്രതിഷേധ സമരം ഡിവിഷൻ സെക്രട്ടറി കെ അംജദ് ഉദ്ഘാടനം ചെയ്തു കെ പി നൌഷാദ് എസ് ഗണേശൻ ജെ സിറിൽ രാജ് ബി എസ് വിഷാഖ് എന്നിവർ സംസാരിച്ചു ബോഡി മീറ്റിംഗിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് ഒരു ധാരണയായി അന്ന് കോടതിയിൽ മറുപടി ഉണ്ട് ധാരണയായിരുന്നല്ല കോടതിയിൽ മറുപടി ഉള്ളു കാരണം ഈ ഈ ഒരു തീരുമാനം ഇതിനു മുമ്പ് തന്നെ നമ്മൾ ഇടപെട്ട് ഒരു ധാരണയിലെത്തിയതായിരുന്നു ഇത്തരത്തില് ഡി എ അനുവദിച്ചു തരാം അടുത്ത ഫുൾ ബോഡി മീറ്റിംഗിൽ അതിന് തീരുമാനം അദ്ദേഹം എന്നും ഇതിൽ ധാരണയെത്തിയത്